നമ്മുടെ Sony ചേട്ടനാണ് ഇപ്പോൾ ഒട്ടുമിക്ക സിനിമകളിലും കുതിരകളെ അതിനുവേണ്ടി പരിശീലിപ്പിക്കുന്ന, നടന്മാരെ പരിശീലിപ്പിക്കുന്ന എല്ലാം. ഒരുപാട് കഥകൾ Sony ചേട്ടൻ നിങ്ങളോട് പറയാനുണ്ട്. കുതിരയെക്കുറിച്ചും സിനിമയെക്കുറിച്ചും എങ്ങനെ കുതിരയെ കൊണ്ടു നടക്കണം, അതിനോടുള്ള ആത്മബന്ധം എങ്ങനെയാണെന്നും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. നമ്മുടെ അവതാറിലെ പക്ഷിയെ പോലെയാണ് ഏകദേശം കുതിര. കാരണം അവന് അവൻ്റെ പുറത്തിരിക്കുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഒരിക്കൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ നമ്മൾ സഞ്ചരിക്കും പോലെ, നമ്മുടെ മനസ്സ് വിചാരിക്കുമ്പോൾ അവൻ സഞ്ചരിക്കുന്നു. ഈ ആർച്ചറിയൊക്കെ ഉണ്ട്, ഹോഴ്സിൻ്റെ പുറത്ത് നിന്ന് ആർച്ചറി. ചേട്ടൻ അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അവൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലാതെ പറ്റില്ല. ആ ഒരു ആത്മബന്ധം ഉണ്ടാവണം. നമുക്ക് Sony ചേട്ടനോട് സംസാരിക്കാം. ഇവൻ്റെ പേരെന്താണ്?
അയ്യർ എന്ന എൻ്റെ പേര്.
ആ
കുഞ്ഞിലെ കുതിരകളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ സ്വന്തമായിട്ടൊരു കുതിര വാങ്ങി സ്വന്തമായി റൈഡ് പഠിച്ച്
ശരി.
അതിൽ നിന്നാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
സോ അപ്പോൾ ആരാ അതിനുള്ള സഹായമൊക്കെ സ്വന്തമായിട്ട് കുതിര വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് കുതിര കിട്ടിയത്.
ആ ശരി.
അതിൽ നിന്ന് സ്വന്തമായിട്ട് റൈഡ് പഠിച്ചു. അത് കഴിഞ്ഞ് അതിൽ mounted archery practice ചെയ്തു. ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഹോഴ്സ്. അയർ എന്നാണ് പേര്.
എത്ര നാളായി? എത്ര വയസ്സുണ്ട് ഇവന്?
ഇതൊരു 13 വയസ്സുണ്ടാവും.
പെൺകുതിരയാണല്ലേ? ആ ഹാ, ഫീമെയിലാ.
ഫീമെയിലാ, 13 വയസ്സ് വരും. ഇതിൻ്റെ പുറത്താണ് മൗണ്ടഡ് ആർച്ചറി ചെയ്യുന്നത് ഞാനിപ്പോൾ.
ആ ശരി.
പിന്നെ ഒട്ടനവധി ഫിലിം ചെയ്തു. ഇപ്പോൾ കടമറ്റത്ത് കത്തനാറ് ഞാൻ 2 ഇയർ കത്തനാർ, കടമറ്റത്ത് കത്തനാർ ജയസൂര്യ.
ആ, ആള് ദേഷ്യത്തിലാണോ? അതാ ദേഷ്യത്തിലാണോ ആൾ സൗണ്ട്?
എന്താ ഇല്ലല്ല, അത് ബാക്കി ഉള്ള ഹോഴ്സിന് അകത്ത് നിൽക്കുകയല്ലേ, വീട്ടിനകത്ത് നിൽക്കുന്നതുകൊണ്ട് അതിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശബ്ദം ഉണ്ടാക്കുന്നതാണ്.
ആ ഓ അത് ശരി. ആ ആ കടമറ്റത്ത് കത്തണം.
അപ്പോൾ ജയസൂര്യ ചേട്ടൻ്റെ ഫിലിം ഞാനിപ്പോൾ 2 വർഷം റോജിൻ സാറ് സംവിധാനം ചെയ്യുന്ന കടമറ്റത്ത് കത്തനാർ എന്ന മൂവി 2 വർഷത്തോളം ഗോകുലം സ്റ്റുഡിയോക്കകത്ത് പൂക്കാട്ടുപടി അവിടെ ഞാൻ വർക്ക് ചെയ്തായിരുന്നു.
ആ
ഹോഴ്സും അതിൻ്റെ ഫൈറ്ററുമായിട്ട് ഞാൻ ചെയ്തു.
അത് ശരി.
പിന്നെ 19 വിനയൻ സാറിൻ്റെ 19-ാം നൂറ്റാണ്ടിലും അതിനും ഷൈജു ചേട്ടന് വേണ്ടിയിട്ടും കൂടെ ചെയ്തിട്ടുണ്ട്.
ആ സൈജു വിൽസണൊക്കെ. ഓക്കെ,
പിന്നെ കാളിയൻ്റെ വർക്കിലെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
നന്നായിട്ടിരിക്കുന്നു. ലാലേട്ടൻ്റെ ഏതോ വർക്ക് ഇടയ്ക്ക്?
അതൊരു ചാനൽ വേണ്ടിയിട്ട്, ഫ്ലവർ ചാനലിന് വേണ്ടിയിട്ട് ഇൻട്രോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ മൗണ്ടൻ ആർച്ചറിയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്.
ആ
പിന്നെ അത്യാവശ്യം ഫിലിം ആർട്ടിസ്റ്റുകളെ ഹോഴ്സ് റൈഡിങ് പഠിപ്പിക്കുന്നുണ്ട്. പേഴ്സണലി ആവശ്യമുള്ളവർക്ക് പഠിപ്പിക്കുന്നുണ്ട്. നേരത്തെ ക്ലബ്ബ് ഉണ്ടായിരുന്നു, അത് സ്റ്റോപ്പ് ചെയ്ത് ഫിലിമിലായതിനു ശേഷം, ഫിലിം വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ക്ലബ്ബ് അങ്ങനെ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല.
ആക്റ്റീവായിട്ട് ചെയ്യുന്നു.
പിന്നെ ആവശ്യമുള്ളവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ട് ഞാൻ.
നമ്മൾ കുതിരയെ പരിചരിക്കാനേ എങ്ങനെയാണ് അതിൻ്റെ ഇതൊക്കെ? നമ്മളിപ്പോൾ വീട്ടിൽ പട്ടി വളർത്തും പോലെ എങ്ങനെയാണ് കുതിരയെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത്?
അല്ല, കുതിരയെ നമ്മൾ വളർത്തുന്നത് കുറച്ച് എക്സ്പെൻസീവാണ്.
ആ,
പിന്നെ ഭയങ്കര കോണ്ടാക്റ്റും ഭയങ്കര സ്നേഹമായിരിക്കും.
അത് ശരി.
നമ്മളതിനോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അതേപോലെ തിരിച്ചും ഉണ്ടാവും. പിന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര മനസ്സിനൊരു സംതൃപ്തിയുള്ള ഒരു സംഭവമാണ്. ഫിസിക്കലി സ്ട്രെങ്ത് ആവും, മെൻ്റലി സ്ട്രെങ്ത് ആവും.
ആ ആ നമുക്ക് ഹോഴ്സ് റൈഡിങ് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
പക്ഷേ all round body, all body fitness ഉണ്ടാവും.
exercise പോലെ. ആ, അതെ. ആ ആ
ഒരു ഹെവി എക്സസൈസാണ്. കാര്യം നമ്മൾ ജിമ്മിൽ പോയി കിട്ടുന്നതിനേക്കാളും ഫുൾ ബോഡി എക്സസൈസ് കിട്ടും.
ഉം, ഉം, ഉം.
പിന്നെ അതുകൊണ്ട് മെൻ്റലി ഫിറ്റായിരിക്കും, ഫിസിക്കലിയും ഫിറ്റായിരിക്കും.
ആ, എങ്ങനെ ഫുഡ് എന്തൊക്കെയാണ്?
ഫുഡ് മെയിനായിട്ട് ഗോതമ്പ് ബ്രാൻ, ചോളം ബ്രാൻ, പിന്നെ ശൈലേജ് എന്ന് പറഞ്ഞൊരു മിശ്രിതമുണ്ട്. അതായത് ഈ കോണിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു സംഭവം, അത് കൊടുക്കാം.
ഉം, ഉം, ഉം.
പിന്നെ അത് പോയിട്ട് നട്ട്സ് ഐറ്റംസ് കൊടുക്കാൻ പറ്റും. പിന്നെ ഹോഴ്സ് ഗ്രാം മുതിര കൊടുക്കാം.
ഉം, ഉം.
പിന്നെ കുറേ നട്ട്സ് ഐറ്റംസ് ഒക്കെ കൂടുതൽ എക്സ്പെൻസീവ് ആവും, അതിനനുസരിച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അത്രയും ഹെൽത്ത് ആയിരിക്കും ഹോഴ്സ്.
ഇപ്പോൾ ചോളമാണല്ലേ കൊടുക്കണം?
ചോളം ശൈലജ ഫുൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്.
ആർച്ചറി കാര്യം പറഞ്ഞില്ലേ, അത് എങ്ങനെ അത് ബാലൻസ് ചെയ്ത് ഇങ്ങനെ കൈവിട്ടൊക്കെയല്ലേ ചെയ്യാനുള്ള?
ആ ആ അതെ അതെ അതെ.
അപ്പൊ അത് അത്രത്തോളം എങ്ങനെ അത് പഠിച്ചെങ്ങനെയാണ്?
അത് ആർച്ചറി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻസ് എനിക്കൊരു ആർച്ചറി ഗിഫ്റ്റ് തന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് പിന്നെ ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ആർച്ചറി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പിന്നെ ഹോഴ്സിൻ്റെ പുറത്ത് കയറിയിരുന്ന് കൈവിട്ടാണ് അത് ചെയ്യേണ്ടത്.
ഉം. അത് ശരി. ആ
ആർച്ചറിയിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഹോഴ്സും ഇതും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സെറ്റ് ചെയ്ത് വേണം പോകാൻ. പിന്നെ ഹോഴ്സോട്ടൊരു കണക്ഷൻ ഉണ്ടാവണം, ഉണ്ടായാൽ മാത്രമേ മൗണ്ടഡ് ആർച്ചറി ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
കാര്യം നമ്മൾ അതിൻ്റെ മുകളിലിരുന്ന് വെറും ആർച്ചറിയിൽ ഫോക്കസ് ചെയ്താണ് ചെയ്യുന്നത്, കൈവിട്ട് ആണ് ചെയ്യുന്നത്.
അതെ, എപ്പോഴും കൈയൊന്നും പിടിക്കാതല്ലേ ഇരിക്കും.
പിന്നെ അത് ഇൻട്രസ്റ്റ് പണ്ടേ ഉള്ളത് കൊണ്ട് അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് ഞാൻ ചെയ്തു. അത് സ്വന്തമായിട്ട് പഠിച്ചെടുത്തു, അത്രേ ഉള്ളൂ.
ആ,
ആരും ഗുരുനാഥന്മാരാരും ഇല്ല, സ്വന്തം ഇഷ്ടത്തിനങ്ങ് ഒരാഗ്രഹം കൊണ്ട് ചെയ്തു.
അത് ശരി.
അപ്പോൾ ചെയ്തു വരുന്നുണ്ട്.
ചേട്ടാ, സിനിമയിലേക്ക് വന്ന എങ്ങനെ തുടക്കം എങ്ങനെയായിരുന്നു സിനിമയിലേക്ക്?
വിമൽ സാറിൻ്റെ മഹാവീർ കർണ എന്ന് പറഞ്ഞ വിക്രമിൻ്റെ ഒരു പടം, അപ്പോൾ ഒരു ടീസർ മാത്രമേ ആയിട്ടുള്ളൂ, അതിലാണ് സ്റ്റാർട്ടിങ്.
ആ ആ
അപ്പം അതിൽ ഞാൻ കുറച്ച് ഹോഴ്സിനെ വെച്ചിട്ട് കുറേ സംഭവങ്ങൾ ചെയ്തു കൊടുത്തു.
ആ
അത് കഴിഞ്ഞു വിനയൻ സാറിൻ്റെ ഒരു മൂവി, അത് 19-ാം നൂറ്റാണ്ട്.
ആ ഉം,
അപ്പോൾ അതിൽ ഒരു റിവർ കട്ട് ചെയ്യുന്നൊരു സീൻ ചെയ്യണമായിരുന്നു.
ഉം.
അതും ഞാൻ എൻ്റെ ഒരു ബ്ലാക്ക് ഹോഴ്സിനെ വെച്ചിട്ട്, റിയ എന്ന് പറഞ്ഞൊരു ഹോഴ്സിനെ വെച്ച് അത് ചെയ്തു.
ശരി. ആ ആ ആ.
അപ്പോൾ വിനയൻ സാറാണ് നമ്മളിങ്ങോട്ടൊന്ന് പ്രൊമോട്ട് ചെയ്ത് തന്നത്.
ഉം, ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞ് കടമറ്റത്ത് കത്തനാറ്, അതാ ഫുൾ മൂവി ഞാനാ ചെയ്തത്.
അത് ശരി.
അപ്പോൾ അതിൽ എൻ്റെ മാക്സിമം ഈ ടോട്ടൽ എല്ലാം ഒരു 10-15 ഹോഴ്സോളം അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ. എൻ്റെ കയ്യിലിപ്പോൾ എത്ര ഹോഴ്സ് ഉണ്ട്?
എൻ്റെ 9 എണ്ണം ഉണ്ട്.
9 ഉണ്ട്.
കുറച്ച് വർക്കിന് പോയിട്ടുണ്ട്, ഉള്ളതൊക്കെ കാണാം.
ആ ഹാ. അപ്പോൾ ഈ നടന്മാരെ പഠിപ്പിക്കാൻ അവരെ എങ്ങനെ
ആ കുറച്ച് ഫിലിം ആർട്ടിസ്റ്റിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ചേട്ടന് അത്യാവശ്യം വാക്കിംഗ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
റൈഡിങ്ങിനോട് ചേട്ടന് താല്പര്യം ആയിട്ടില്ല, അതിനുള്ള ടൈമൊന്നും അവർക്ക് കിട്ടില്ലല്ലോ.
കിട്ടില്ല. ആ.
അത്യാവശ്യം ഫിലിമിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാക്കിംഗ് ഒക്കെ നല്ല ചെയ്യും.
എനിക്ക് തോന്നുന്നു 19-ാം നൂറ്റാണ്ടിൽ കുറേ നല്ല നല്ല രീതിയിൽ യൂസ് ചെയ്യും.
ആ അതെ അതെ, അതിനകത്തൊരു റിസ്ക് ഷോട്ടൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഷൈ ചേട്ടനുമായിട്ടൊക്കെ നല്ല. ആ ആ ആ
ഞാൻ എൻ്റെ വീഡിയോസൊക്കെ തരാം. പിന്നെ കാളിയൻ, മഹേഷ് ഗുരുക്കൾ ഡയറക്റ്റ് ചെയ്യുന്ന കാളിയൻ എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഉണ്ട്. പിന്നെ കുറച്ച് പ്രാക്ടീസിലാണ്, കുറേ ആക്ടിവിറ്റീസൊക്കെ ഹോഴ്സിനെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി ശരി.
പിന്നെ കുതിരകളെ വെച്ച് സ്വന്തമായിട്ട് എനിക്കൊരു മൂവി ചെയ്യണമെന്നുള്ള താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. ആ ആ ശരി.
അതിൻ്റെ പണിപ്പുരയിലാണ്.
എഴുത്ത് കാര്യങ്ങളും ഉണ്ട്.
എഴുത്ത് ചെറിയ രീതിയിലുണ്ട്. ഹോഴ്സിനെ വെച്ചിട്ടൊരു മൂവി, ഹോഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിട്ടൊരു മൂവി ചെയ്യണം, അതെൻ്റെ ഒരു ആഗ്രഹം. എൻ്റെ ഹോഴ്സൊക്കെ കുറേ ആക്ടിവിറ്റീസ് പഠിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് അതിന്
ഇതെങ്ങനെ പഠിപ്പിക്കണം? എങ്ങനെയാ നമ്മുടെ ഈ ഡോഗിനെ ട്രെയിൻ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ എങ്ങനെയാണ് നമ്മുടെ?
ഞാൻ അതിനെ ഉപദ്രവിക്കത്തില്ല, അതിന് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്തിട്ട് അങ്ങനെ പഠിപ്പിച്ചാണ് എടുക്കുന്നത്.
ആ ആ
അല്ലാതെ ഒന്നിനെ ഉപദ്രവിക്കുന്ന ഒരു ശീലം ഇല്ല. അല്ല, നമ്മളോട്ട് ഭയങ്കര കണക്ഷൻ, ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സിനിമയ്ക്കല്ലാതെ പിന്നെ വേറെ കുതിരകളെ നമ്മൾ ഈ ഉത്സവ
പ്രോഗ്രാംസ് ഇവൻറ്റിനൊക്കെ ഹോഴ്സിനെ കൊടുത്തു. ഇന്ന് 4 എണ്ണം ഉണ്ടായിരുന്നു, 4 എണ്ണം പോയത്.
അപ്പോൾ ഈ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ആള് എങ്ങനെയാ ട്രെയിൻ ചെയ്ത ആൾക്കാരെ ഉണ്ടാവോ?
ആ ഉണ്ടുണ്ട്, എൻ്റെ 10 പയ്യന്മാരുണ്ട്. 10 കുട്ടികൾ എൻ്റെ സ്റ്റുഡൻസ്, അവരെ ട്രെയിനറാക്കി മാറ്റിയിട്ടുണ്ട്, അവരെ കൂടെയായിട്ട് വരുന്നത്.
ഉണ്ട്, കൂടെ ഉണ്ട്.
ഫിലിമിൽ അത്യാവശ്യം അവർ തന്നെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ആനയ്ക്ക് മതം പൊട്ടുന്നു അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബിഹേവിയർ
അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നും ഹോഴ്സിന് വലുതായിട്ട് വരില്ല. അതിനോട് നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതേപോലെ തിരിച്ചും ചെയ്യും.
അങ്ങനെ അതുപോലെ തിരിച്ചത്രേ ഉള്ളൂ.
ഇനി വൈൽഡായിട്ടുള്ള ഹോഴ്സൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ അതിനെ ഞാൻ നല്ല സ്നേഹത്തോടെ പരിപാലിച്ചെടുത്തിട്ടുണ്ട്. എന്നോട് ഒരു വിഷയം ഒരു ഹോഴ്സ് ഇതുവരെ കാണിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ
അത്യാവശ്യം കേരളത്തിലുള്ള വൈൽഡ് ഹോഴ്സ് എല്ലാം എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ.
അത് ഞാൻ ആ രീതിയിൽ പരിചരിച്ചിട്ടുണ്ട്. വേറെ പ്രോബ്ലം കൊടുത്തിട്ടുണ്ട്, ട്രെയിൻ ചെയ്ത് ഇഷ്ടംപോലെ ഹോഴ്സിനെ കൊടുത്തിട്ടുണ്ട്.
ട്രെയിൻ ചെയ്ത് തിരിച്ച് അങ്ങനെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുമല്ലേ. ആ ആ ആ
ഇതൊരു പാവം ജീവിയാണ് ശരിക്കും പറഞ്ഞാൽ.
നമുക്ക് പെട്ടെന്ന് അതിന്റെ ഇത് കേൾക്കുമ്പോൾ ഒരു പേടി തോന്നുമെങ്കിലും പാവമാണ് ആള്.
അത് ഇത് ഫിസിക്കലി സ്ട്രെങ്ത് ആണ്, മെൻ്റലി ഹോഴ്സ് ഒരാളുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം.
ആ
അത് മനസ്സ്
പക്ഷെ ഇവന് ഈ റൈഡ് പോണോ അല്ലേ? അവന് ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഒരു ഇറിറ്റേഷൻ.
ആക്ടിവിറ്റി കുറച്ച്, അതായത് കുറച്ച് ദിവസം ഫ്രീ ആയിട്ട് വെറുതെ എവിടെയെങ്കിലും നമ്മൾ വെറുതെ സ്റ്റേ ചെയ്യണമെങ്കിൽ ഫിസിക്കലി ഒരു മൂവ്മെന്റ് കിട്ടാൻ വേണ്ടി ശ്രമിക്കും.
ആ
അപ്പം നമ്മളിപ്പോൾ വെറുതെ ഹോഴ്സിനെ റൈഡ് ചെയ്യാതെ ഇരുന്നാലും പുറത്തേക്ക് ഓപ്പൺ സ്ഥലത്ത് എവിടെയെങ്കിലും നമ്മൾ തുറന്ന് വിട്ടിരുന്നാലും അത് കുറച്ച് റൈഡ് ചെയ്തിട്ടേ നിൽക്കത്തുള്ളൂ.
ആ തന്നെ.
ഇപ്പം തന്നെ നമ്മൾ ഇറക്കി കണ്ടില്ലേ ജമ്പ് ചെയ്യുന്നത്, ഹോഴ്സിൻ്റെ ഒരു രീതി അതാ.
ആ അതെ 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 അതെ. അല്ല, ഈ ഹോഴ്സ് പവർ എന്നൊക്കെ പറയണേ കാലിന്റെ പുറകിലത്തെ വശം.
ആ അത് എല്ലാ ഹോഴ്സും അങ്ങനെ ചെയ്യില്ല.
ആ ആ
ചില ഹോഴ്സുകൾ കിക്ക് ചെയ്യും, പിന്നെ നമ്മൾ അതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അത് ശരിക്കും എൻ്റെ ബോഡിയിൽ നമ്മൾ പെട്ടെന്ന് ആരും ടച്ച് ചെയ്യാത്ത എവിടെയെങ്കിലും ആരെങ്കിലും പാർട്ടിൽ ടച്ച് ചെയ്യാത്ത സ്പേസിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ അതിന് ഇറിറ്റേറ്റ് ചെയ്യാൻ പോയി ചെയ്യുന്നതാണ്.
ആ
പിന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. റെഗുലറി അതിനെ ഒന്ന് ടച്ച് ചെയ്ത് ഇഷ്ടമുള്ള ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാറും. പിന്നെ ട്രെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതും നമ്മൾ ഓരോ ഹോഴ്സിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മെയിൻ മെൻറ്റാലിറ്റി ഉണ്ടാക്കാം വേണമെങ്കിൽ.
ഉണ്ട്.
അത് നമ്മുടെ ട്രെയിനിങ് പോലെ ഇരിക്കും.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ട്രെയിനിങ് പോലെ ഇരിക്കും അത്. ഇതുമായിട്ട് ബന്ധപ്പെടണ്ട ആ സ്ട്രെച്ച് കിടന്നതിൻ്റെ പറ്റി പറഞ്ഞത്.
ആ ഹോഴ്സ് ഇങ്ങനെ കിടക്കുന്നത് അതിൻ്റെ ബോഡി ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
റൈഡൊന്നും പോകാത്തോണ്ടൊന്ന്
ആ റൈഡ് ചെയ്ത് സാധാരണ രീതിയിലൊന്ന് ബോഡി ഒന്ന് റിലാക്സ് ആക്കുന്നത് സ്ട്രെച്ച് ചെയ്തിട്ടാണ്, തറയിൽ ഗ്രൗണ്ടിൽ കിടന്നിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിൽ കാണില്ല നമ്മുടെ ഈ മത്സരങ്ങളിൽ കുതിരകൾ മത്സരം, അങ്ങനെ എന്തുകൊണ്ടാണ് ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല കിട്ടാത്തത്, ചെയ്യാൻ പറ്റാത്തത്?
ആ
നമുക്ക് കുതിരകൾ അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ലേ പരിശീലിപ്പിച്ച്?
ശരിക്കും ഇവിടെ അതിനുള്ളൊരു ഫെസിലിറ്റീസ് ഇല്ല. അതിന് നല്ലൊരു പിന്നെ ഗ്രൗണ്ട് വേണം. പിന്നെ ലീഗലി പ്രോബ്ലംസ് ഉണ്ട് കേരളത്തിൽ, അത് അനുവദിക്കത്തില്ല അവർ.
ആ ആ ആ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്.
കാര്യം നമുക്ക് ആ ഒരു ഫെസിലിറ്റി ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള റൈഡിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫാസ്റ്റ് റൈഡിങ് അല്ലേ അതിൽ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേഡിയം പോലത്തെ ഉള്ള ഒരു ഏരിയ വേണം അതിനൊരു.
നമ്മുടെ ജമ്പിങ് ഇതൊക്കെ ഉണ്ടല്ലോ, പോൾ ജമ്പിങ് ഒക്കെ, അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന്
ആ അതെ അതെ, നമ്മുടെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആരും അതിനെ പ്രൊമോട്ട് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നില്ല കുട്ടികൾ.
ഇല്ല, നമ്മുടെ ഇപ്പോൾ ഈ പറയുമ്പോൾ പോലീസിലും യശോരൂഢ സേന ഉണ്ടെങ്കിലും ആ ആ ആ ആ ശരി, നമ്മുടെ
ആ പക്ഷേ മൗണ്ടഡ് പോലീസ് ഇപ്പോൾ കുറച്ച് പേരെ എടുക്കുന്നുണ്ട്, നമ്മുടെ സ്റ്റുഡൻറ്റും ഉണ്ട് അതിൽ. ശരിക്കും ഇവിടെ ഹോഴ്സ് റൈഡിങ് അത്യാവശ്യം കുട്ടികൾ പഠിക്കേണ്ടതാണ്.
അതെ.
ഇപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ അവരൊന്ന് നല്ല ഫിസിക്കലി മെൻ്റലി നല്ല സ്ട്രെങ്ത് ആവും. പക്ഷെ അതിനാരും ശ്രമിക്കുന്നില്ല. പിന്നെ ഗവൺമെൻറ് സപ്പോർട്ട് കൂടി വേണം, എങ്കിലേ നമുക്കിവിടെ റൈഡ്, അതായത് മത്സരം നടത്താൻ പറ്റുള്ളൂ.
അതെ അതെ.
ഹോഴ്സ് റൈഡിങ് നടത്തണമെങ്കിൽ വിദേശ രാജ്യങ്ങൾ നടത്തും പോലെ നടത്തണമെങ്കിൽ ഇവിടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നടത്താം, അല്ലാതെ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
കാര്യം ഇവിടെ മലപ്പുറത്തൊക്കെ റൈഡ് അവർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്ന ഒരു ലെവലിൽ എത്തിയിട്ടില്ല.
ആ മനസ്സിലായി.
ചെറിയ ലെവലിൽ മാത്രം ഒരു സ്ട്രൈറ്റ് റൈഡ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യും. ഭയങ്കര ഡേഞ്ചറുമാണ് കുറേ സിറ്റുവേഷൻ.
ഡേഞ്ചർ ആണല്ലേ?
കാര്യം എന്ന് പറഞ്ഞാൽ അതിനുള്ള സ്പേസ് കിട്ടണം, സ്പേസ് കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആരും മുൻകൈ എടുക്കാത്തതിന്.
നമ്മളിപ്പോൾ ഒരു കുതിരയെ കിട്ടി നമ്മൾ ഈ ലാടമൊക്കെ അടിക്കുന്ന ഇതുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യം ഹോഴ്സ് ഷൂയിങ് ആവശ്യമാണ്, അത്യാവശ്യമാണല്ലോ അതങ്ങനെ.
ആ ഹോഴ്സ് ഷോയിങ് അത്യാവശ്യം അതൊരു പ്രൊട്ടക്ഷനാണ്, അതിൻ്റെ ലെഗിനൊരു പ്രൊട്ടക്ഷനായിട്ട് കിട്ടും. കാര്യം നല്ല ഹാർഡായിട്ടുള്ള പ്രതലത്തിൽ റൈഡ് ചെയ്യണമെങ്കിൽ ഷൂയിങ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിന് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മൺപ്രദേശത്ത് നിൽക്കുന്നതുകൊണ്ട് വർക്കിന് മാത്രമേ ഞങ്ങൾ ചെയ്യാറുള്ളൂ.
ഓ കുഴപ്പമില്ല.
പിന്നെ ഗ്രൂം ചെയ്യും, അത് ബോഡിയിൽ ബ്രഷ് കൊണ്ട് ഫുൾ ഗ്രൂം ചെയ്യും, പിന്നെ വാഷ് ചെയ്യും, പിന്നെ എല്ലാ അതിൻ്റെ ലെഗെല്ലാം ക്ലീൻ ചെയ്യണം.
ആ ആ ആ ഹാ ഹാ അത് ശരി.
കുറച്ച് മെയിൻ്റനൻസ് ചെയ്യാൻ കുറച്ച് ജോലിയുണ്ട്.
ആ ഇത് എത്ര വയസ്സായി ഇതിന്?
ഇനി 13 വയസ്സായി,
സാധാരണ ഒരു കുതിരയുടെ
35 വയസ്സാണ് സാധാരണ ഒരു കുതിരയുടെ ആയുസ്.
ചെറുതിലെ തന്നെ റൈഡിങ് എത്ര വയസ്സ് മുതൽ നമുക്ക്?
ഒരു 3.5-4 വയസ്സാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ ബോണൊക്കെ സ്ട്രെങ്ത് ആവണമെങ്കിൽ ഒരു 4 വയസ്സാവണമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് റൈഡിങ് സ്റ്റാർട്ട് ചെയ്യും.
ഏറ്റവും പ്രിയപ്പെട്ട കുതിര ഏതായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിപ്പോൾ ആർച്ചറിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവൻ നല്ല ഇണങ്ങിയിട്ടുണ്ടാവും.
ആ, ഇത് പ്രിയ അത് വർക്കിന് പോയിരിക്കുക.
നല്ല ആ
ഹോഴ്സ് അത് കർണൻ എന്ന് പറഞ്ഞൊരു പ്രിയപ്പെട്ട ഒരു ഹോഴ്സുണ്ട്.
അത് കർണൻ. ആ ശരി,
ഇത് പിന്നെ ആർച്ചറിക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നത്, ട്രെയിൻ ചെയ്യും.
ട്രെയിൻ ചെയ്തൊക്കെയാണ്. നിൻ്റെ പേര്?
സിദ്ധി.
എത്ര വയസ്സുണ്ട്
ഇത് 3 വയസ്സായിട്ടില്ല, 2.5 വയസ്സേ വരുള്ളൂ.
ഇവന്?
ഇവിടെ ജനിച്ചതാ, ഫീമെയിൽ.
അത് ശരി. ഇവനെ ഷൂട്ടിങ്ങിനെ കൊണ്ടുപോകാറുണ്ട്?
ഇല്ലല്ല, കുഞ്ഞല്ലേ.
കുഞ്ഞാണല്ലേ. എത്ര വയസ്സ് മുതൽ വിട്ട് കൊണ്ടുപോകും?
ഇതൊരു 4 വയസ്സാകുമ്പോൾ പിന്നെ ട്രെയിനിങ് കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം വർക്കിന് ഇറക്കാൻ പറ്റും.
ഇപ്പൊ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
അതിനുള്ള ടൈമായി. ഞാൻ ചെയ്ത് തുടങ്ങിയില്ല, ഇനി ഒരു 6 മന്ത് കൂടി കഴിയും.
സമയമായി.
റൂബി
ഇതിൻ്റെ എത്ര വയസ്സുണ്ട്?
14
14 മാസം.
വയസ്സ്.
വയസ്സുണ്ടോ? ഓ വയസ്സാ. ഓ
കുഞ്ഞിലെ എൻ്റെ കൂടെ ഉള്ളത്. ഡേ
ആ അത് വളർച്ച അതല്ല, മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ എത്ര പോണി എന്ന് പറഞ്ഞ ബ്രീഡാണ്.
ഇല്ലല്ല, ഇത് ഇത്രേ ഉള്ളൂ. ഇത് ഒരു ബ്രീഡാ, പോണി എന്നാ പറയുന്നത്. ഹൈറ്റ് ഇത്രേ ഉള്ളൂ, മാക്സിമം വളർച്ച എത്ര തന്നെ.
ആ അത്ര. ആ പിന്നെ പുറത്ത് കൊണ്ടുവരണ?
ഇത് my Xavier എന്ന് പറഞ്ഞ ജീസസിൻ്റെ ഒരു ലൈവ് പ്രോഗ്രാം ചെയ്തു, സൂര്യകൃഷ്ണമൂർത്തിയുടെ ലൈവ് സ്റ്റേജ് പ്രോഗ്രാം, ജീസസിൻ്റെ ലൈവ് സ്റ്റോറി ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ ഇതിനുപയോഗിച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അതിൽ ട്രെയിനറായിരുന്നു ഞാൻ.
ആ ശരി.
ഭയങ്കര സ്നേഹമാണ്, ഉപദ്രവമൊന്നുമില്ല.
സിനിമയിലിങ്ങനെ കുതിരകളെ പരിശീലിപ്പിച്ച് കൊടുക്കുന്നതല്ലാതെ അഭിനയ മോഹം അഭിനയിച്ചിട്ടുണ്ടോ?
ആ, പിന്നെ മോഹമുണ്ട്.
ആ
ഇപ്പോൾ ഒരു പുതിയ ഫിലിമിൽ ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ക്യാരക്ടർ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ആ ശരി.
കത്തനാറിൽ റോജിൻ സാർ ഒരു ചെറിയൊരു ക്യാരക്ടർ, ചെറിയ റോൾ തന്നിട്ടുണ്ട്. ഹോഴ്സിനെ വെച്ചിട്ടൊരു നല്ലൊരു മൂവി ചെയ്യണം, അതാണ് എൻ്റെ ആഗ്രഹം.
ചെയ്യണം ചെയ്യണം. അത് അത് എല്ലാവരും കാണാതെ, അതെ എല്ലാവരും കാണാനും അതുകൊണ്ട് നടക്കട്ടെ എന്ന് ആലോചിക്കുന്നു.
അതെ അതെ, ഹോഴ്സ് ആയിരിക്കണം ഹൈലൈറ്റ്. ആ, ഓക്കെ,
നമുക്ക് ഇനിയും കാണണം. ഇടയ്ക്ക് വരുമ്പോൾ ഒരു ഹോഴ്സ് റൈഡിങ് പഠിക്കും.
തീർച്ചയായിട്ടും എപ്പോഴും വേണം വരാം.
അപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ഒരു താല്പര്യവും ഇതിനെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ Sony ചേട്ടനെ സമീപിക്കണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഉടനെ നടക്കട്ടെ. ഷൂട്ട് സമയത്ത് തന്നെ വിളിക്കണം, എനിക്കും കാണണമെന്നുണ്ട്.
Okay okay
അപ്പോൾ ഈ പറഞ്ഞ പോലെ കുതിരയെ വെച്ചുള്ള സിനിമയൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല, ഇനിയും കാണണം.
okay, thank you.
കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും കുതിരയെ പറ്റി എന്തെങ്കിലും അറിയാനോ കുതിരയെക്കുറിച്ച് കുതിര സവാരി പഠിക്കാനോ എന്തെങ്കിലും എന്താവശ്യമുണ്ടെങ്കിലും Sony ചേട്ടനെ സമീപിക്കാം. വളരെ ഫ്രണ്ട്ലിയാണ്. കാണാം. ശരി.